Guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിന്ന് വളരെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. എന്താ വെച്ചാൽ നാളെ ഞങ്ങൾ ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ട്രിപ്പ് വേറെ എങ്ങോട്ടല്ല, പാലക്കാടിലേക്കാണ്. അപ്പോൾ ഇപ്പോൾ ടൈം 8:30 ആയിന്. അപ്പോൾ ഇന്ന് നാളെയാണ് ഞങ്ങൾ ടൂറ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉറങ്ങുമോ എന്ന് തന്നെ എനിക്കറിയില്ല. നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് അല്ലേ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോഴുള്ള വിശേഷങ്ങളും വരുമ്പോഴുള്ള വിശേഷങ്ങളും അറിയാം.
അപ്പോൾ ഹലോ, ഞങ്ങൾ രാവിലെ 4 മണിക്ക് എണീച്ച് ഞങ്ങളെ ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ 5:30-ക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിന് 6:05 ആണ് ഒഴിവുള്ളത്. ഞങ്ങൾ ഈ ട്രെയിനിൽ തന്നെ ഞങ്ങൾ കയറി. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ട്രെയിനൊക്കെ പുറപ്പെട്ടു, എല്ലാവർക്കും സീറ്റ് എല്ലാതും കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ 2-ാം വയസ്സിൽ തന്നെ ഞാൻ ചെന്നൈക്ക് ട്രെയിനിൽ പോയിട്ടുണ്ട്. ഇവരൊക്കെ ഫസ്റ്റായിട്ട് കയറിയതാണ് കേട്ടോ, എൻ്റെ അനിയന്മാരെല്ലാവരും.
ലക്കിടി.
അപ്പോൾ നമ്മൾ പാലക്കാട് എത്തി ഗായ്സ്. അപ്പോൾ ഇനി എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ ട്രെയിനൊക്കെ ഇറങ്ങി ഇനി കുറച്ചങ്ങോട്ട് നടന്നാലാണ്, കുറച്ചങ്ങോട്ട് നടന്നിട്ട് അവിടുന്ന് വണ്ടി വിളിച്ച് പോകണം. അങ്ങനെ ഞങ്ങൾ വണ്ടിക്ക് ഇങ്ങനെ വെയിറ്റ് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള റോസ് കടലാസ് പൂവൊക്കെ എടുത്ത് അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ചൊക്കെ പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് മലമ്പുഴക്കാട്ടാണ്. അവിടെ കുറേ ഡാം കാണാനും പിന്നെ കുറച്ച് ഗാർഡനും അവിടെയൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ. ഞങ്ങൾ പോകുന്ന സ്ഥലമൊക്കെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. ഞങ്ങൾ പോകുന്നതിൻ്റെ ഈ റോഡിൻ്റെ രണ്ട് വശമൊക്കെ ആയിട്ട് രണ്ട് കുറേ മരങ്ങളും എല്ലാമാണ്. കുറച്ചെത്തിയപ്പോൾ ബോർഡുണ്ട്, ആന നടക്കുന്നത്. ഈ ആന എന്താ നമ്മളില്ലാത്ത കാലത്തൊക്കെ റോട്ടിൽ എന്നൊക്കെ പറഞ്ഞു. വലിയ മരങ്ങളും പിന്നെ അതേമാതിരി മലയും എല്ലാം ഉണ്ട്. ഞങ്ങൾ പോണ സ്ഥലത്തുള്ള കുറച്ചൊക്കെ ഒരു സ്ഥലങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ മലമ്പുഴ എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ അങ്ങനെ മലമ്പുഴയിലെത്തി. മലമ്പുഴ. ഇനി ബാക്കി വിശേഷങ്ങൾ പാർട്ട് 2. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.